സംസ്ഥാന സർക്കാരിനെ വരും ദിവസങ്ങളിൽ കേരള Governor വെള്ളം കുടിപ്പിക്കുമോ എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു പിണറായിയും ഗവർണറും. പക്ഷേ ഇപ്പോൾ ഇതാ എസ്എഫ്ഐ തന്നെ പണി ഇരന്ന് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. സവർക്കർ രാജ്യശത്രുവല്ല, എസ്എഫ്ഐ ബാനറിൽ അതൃപ്തി രേഖപ്പെടുത്തി Governor. ശ്രദ്ധിക്കണമെന്ന് വിസിക്ക് നിർദ്ദേശം. എസ്എഫ്ഐയെ സിപിഎം നിലയ്ക്ക് നിർത്തണമെന്ന് ഗവർണർക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കാൻ നീക്കമെന്ന് K Surendran. അപ്പോൾ ആ വഴിക്ക് സിപിഎമ്മിനും എസ്എഫ്ഐക്കും പിണറായിക്കും ചോദ്യങ്ങൾ. വീർ സവർക്കർ രാജ്യശത്രുവല്ലെന്നും കുടുംബത്തെ പോലും മറന്ന് രാജ്യത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണെന്നും Governor രാജേന്ദ്ര ആർലേക്കർ. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് മുൻപിൽ സ്ഥാപിച്ച എസ്എഫ്ഐ ബാനറിൽ അതൃപ്തി രേഖപ്പെടുത്തിയാണ് Governor ഇങ്ങനെ പ്രതികരിച്ചത്. എന്ത് ചിന്തയാണ് ഇതിന് പിന്നിലെന്ന് അറിയില്ല. സവർക്കർ കുടുംബത്തെ പോലും മറന്ന് രാജ്യത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ശരിയായി പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും Governor പറഞ്ഞു. സവർക്കറെയല്ല ചാൻസലറെയാണ് വേണ്ടത് എന്നായിരുന്നു എസ്എഫ്ഐ ബാനറിലുണ്ടായിരുന്നത്. സർവകലാശാലയിലേക്ക് കയറിയപ്പോൾ തന്നെ പോസ്റ്റർ കണ്ടു. ഇതോടെയാണ് Governor പ്രതികരിച്ചത്. രാജ്യത്തിനായി ത്യാഗങ്ങൾ ചെയ്ത വ്യക്തിയാണ് സവർക്കർ. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സവർക്കർ എന്നും പ്രവർത്തിച്ചത്. വീടും വീട്ടുകാരെയും കുടുംബത്തെയും കുറിച്ച് ഓർക്കാറില്ലായിരുന്നു. സമൂഹത്തെക്കുറിച്ചാണ് സവർക്കർ എപ്പോഴും ചിന്തിച്ചിരുന്നത്. ഇങ്ങനെയുള്ള ബാനറുകൾ ക്യാമ്പസിൽ സ്ഥാപിക്കുന്നത് ശ്രദ്ധിക്കണമെന്ന് Governor വിസിയോട് നിർദ്ദേശിച്ചു. ധീരദേശാഭിമാനി സവർക്കറെ അപമാനിക്കുന്ന എസ്എഫ്ഐയെ സിപിഎം നിലയ്ക്ക് നിർത്തണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഗവർണർക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കാനുള്ള എസ്എഫ്ഐ നീക്കം പ്രതിഷേധാർഹമാണ്. മുൻ ഗവർണർക്കെതിരെ കായികാക്രമണത്തിന് വരെ തുനിഞ്ഞവരാണ് എസ്എഫ്ഐക്കാർ. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കാനാണ് എസ്എഫ്ഐയെ ഇളക്കിവിട്ട് വിഷയം മാറ്റാൻ സിപിഎം ശ്രമിക്കുന്നത്. രാജ്യസ്നേഹിയായ ചരിത്ര പുരുഷനായ സവർക്കറെ അവഹേളിക്കുന്നത് അംഗീകരിക്കാനാകില്ല. രാജ്യം ആദരിക്കുന്നവരെ അപമാനിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിരം പരിപാടിയാണ്. യൂണിവേഴ്സിറ്റികളെ അരാജകത്വത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള എസ്എഫ്ഐ നീക്കം അനുവദിക്കാനാകില്ല. യൂണിവേഴ്സിറ്റികളെ സ്വതന്ത്രമാക്കാനുള്ള മുൻ ഗവർണറുടെ നടപടിയാണ് സിപിഎമ്മിനെ പ്രകോപിപ്പിച്ചതെന്നും K Surendran പറഞ്ഞു.